Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഡിഫൻഡർ മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇന്ന് ഗൈസ് നമ്മൾ മുമ്പ് വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വൈറ്റ് ഡിഫൻഡർ ആയിരുന്നപ്പോൾ നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു, അത്ര മാത്രം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് നമ്മൾ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീൽസും മാറ്റാം, അലോ വീൽ പുതിയത് ഇടണം, ടയർ മാറ്റണം, അങ്ങനെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ് ഇന്ന്. ഗൈസ്, നമ്മുടെ അടുത്തുള്ള വർക്ക്ഷോപ്പിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്മൾ വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വല്ല അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അയക്കുക, വീഡിയോയിൽ തെറ്റ് ശ്രമിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പോവാണ് ഗൈസ് വർക്ക്ഷോപ്പിലേക്ക് ഗൈസ്. അപ്പോൾ മുമ്പത്തെ നമ്മുടെ അപ്ഡേറ്റിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാം ഗൈസ്. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലൈവ് ബട്ടണിൽ എൻഡ് സ്ക്രീനിലൊക്കെ കൊടുക്കണമായിരിക്കും, നിങ്ങൾ എന്തായാലും പോയി കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വല്ല കണ്ടൻറ്റ് എന്തെങ്കിലും സജസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ നല്ലതൊക്കെ ചെയ്യണതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിൽ നമ്മൾ വേറെ വർക്കൊന്നും ചെയ്യണില്ല. ചിലപ്പോൾ നമ്മുടെ ഫോഗ് ലാമ്പൊക്കെ മാറ്റാൻ സാധ്യതയുണ്ട് ഗൈസ്. നമ്മൾ ഫ്രണ്ടിലത്തെ ഫോഗ് ലാമ്പൊക്കെ മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചിട്ട് പറയാം, അവിടെ ഒക്കെ തീരുമാനിച്ചിട്ട് പറയാം ഗൈസ്. അപ്പോൾ നമ്മളിത് വർക്ക്ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണാണ് വർക്ക്ഷോപ്പ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് നമുക്ക് ആളോട് കണ്ട് സംസാരിക്കാം ഗൈസ്. വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയാം ഗൈസ്. ഹലോ ചേച്ചി, നമ്മുടെ വണ്ടിക്ക് കളർ ചേഞ്ച് ചെയ്യണം, പിന്നെ അലോ വീൽസൊക്കെ മാറ്റണം. അതിനാണ് വർക്കിനാണ് ഞാൻ വണ്ടി കൊണ്ടുവന്നേക്കണേ. അപ്പോൾ എത്ര ദിവസം വർക്കൊക്കെ കഴിയാൻ?
ഓക്കെ, അപ്പൊ നമുക്ക് ഒരാഴ്ച കൊണ്ട് പണി തീർക്കാം. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി.
അപ്പോൾ ഗൈസ്, നമ്മളോട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം guys.
A few moments later.
ഫ്രാങ്ക്ലിനെ നമ്മുടെ വണ്ടിയുടെ വർക്കൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പൊ അപ്പുറം സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ പോയി നോക്കിക്കോളൂ.
അപ്പോൾ ചേച്ചി എന്നാ ക്യാഷ്, ഞാൻ പോയിട്ട് വണ്ടി കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓ ഗൈസ്, വണ്ടിയുടെ ലുക്ക് കണ്ടോ ഗൈസ്. നമ്മൾ ഈ കളറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു പച്ച എന്നും പറയാൻ പറ്റില്ല, യെല്ലോ എന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയിൽ ലൈറ്റ് ഗ്രീൻ കളറാണ് നമ്മൾ ചെയ്തേക്കണത് ഗൈസ്. അപ്പോൾ അലോ വീൽ മാറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ റെഡ് ബ്ലാക്ക് കോമ്പോയിലാണ് നമ്മുടെ അലോ വീൽസ് വരുന്നത് ഗൈസ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഭംഗിയുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വണ്ടി എങ്ങനെയുണ്ടെന്ന് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് പോകാം ഗൈസ്. നമുക്ക് 4 ലക്ഷമാണ് നമ്മുടെ വണ്ടി പണിയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത് ഗൈസ്. അപ്പോൾ നമ്മളത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഗൈസ് ഇവിടെ വില്ലേജിൽ, ആ വില്ലേജിലേക്ക് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു പുതിയൊരു വീട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ ഗൈസ് ഇവിടെ ഒരു വീട് ഗൈസ്. അവിടെ ഒരു പുതിയൊരു വീട് വന്നിട്ടുണ്ട് ഗൈസ്. പണിത് ഈ അടുത്ത് കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ ഈ വില്ലേജിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് ഗൈസ്. എന്നിട്ട് അവനായിട്ട് നമുക്കൊരു ട്രിപ്പ് പോകണം ഗൈസ്. ഇപ്പം തന്നെ വെറുതെ കറങ്ങാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വണ്ടി പണിത് കഴിഞ്ഞിട്ട് അവന് കാണിച്ചു കൊടുത്തിട്ടില്ല, കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് അവനെ കൊണ്ട് കറങ്ങാൻ വേണ്ടി പോകാം ഗൈസ്. അതാണ് ഞാൻ പ്ലാൻ ചെയ്തത്. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വഴിയിലെ ഏറ്റവും അവസാനത്തെ വീടാണ് ഗൈസ് അവൻ്റെ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അവിടെ നമ്മൾ വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ അയക്കുക. വീഡിയോയിൽ തെറ്റ് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിടാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അവൻ വരണ വരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ എന്തായാലും അവൻ വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ അവൻ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇവനെ കൊണ്ട് ട്രിപ്പ് പോവാണ് ഗൈസ്. ഇവൻ്റെ പേര് അപ്പു എന്നാണ് ഗൈസ്. അപ്പു, നമ്മുടെ വണ്ടി കാണാൻ എങ്ങനെയുണ്ടടാ?
അടിപൊളിയായിട്ടുണ്ട് ഫ്രാങ്ക്ലിനെ. എന്തായാലും നമുക്കിവിടെ അടുത്ത ബീച്ചിന്റെ അവിടേക്ക് അവിടെ കറങ്ങാൻ വേണ്ടി പോവാം. എന്നിട്ട് നമുക്ക് ഈ വണ്ടി നീ ഒന്ന് ഓടിക്കാൻ തരണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ബീച്ചിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ബീച്ചിലേക്ക്. ഗൈസ്, ഇവിടെ നിറച്ച് പോലീസുകാർ ഗൈസ്. നമ്മുടെ വണ്ടി പിടിക്കാനാണോ? മോഡിഫിക്കേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കാര്യം പോലീസ് ടെസ്റ്റിലൊന്നും കൊണ്ടുപോയിട്ടില്ല ഗൈസ്. നേരെ നമ്മൾ ഇറക്കിക്കൊണ്ട് വരുന്ന പോലീസ് നമ്മൾ ഗൈസ് നമ്മുടെ പിന്നാലെ തന്നെയാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഇപ്പം ജസ്റ്റ് മിസ് നമ്മുടെ വണ്ടി മേടിച്ചേനെ ഗൈസ്. പോലീസുകാർ നമ്മളെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തതിനാണ് പിടിച്ചേക്കണത് ഗൈസ്. ഇനി ഗൈസ് എത്ര ഫൈൻ വരും നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇനി എന്താ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഫൈൻ അടച്ചാൽ നമ്മുടെ വണ്ടി കൊണ്ടുപോകും ഗൈസ്. 50,000 രൂപയാണ് ഗൈസ് ഫൈൻ ഗൈസ്. ഇതെന്തായാലും നമുക്ക് അടച്ചിട്ട് നമ്മുടെ വണ്ടി കൊണ്ടുപോകും ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്ര പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിലായിരിക്കുക. വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye guys.